ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ ഭാഗമായി സെപ്റ്റംബർ 28-ന് നടക്കുന്ന വിത്തും കിതാബും പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമത്തിന്റെ ഭാഗമായി ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഉദ്ഘാടനം ഒന്നാമത്തെ ബാച്ചിലെ വിദ്യാർത്ഥി ലത്തീഫ് കെ കെ നിർവഹിച്ചു.
കെ കെ.
പിന്നെ പഠനം പൂർത്തീകരിച്ച വർഷം
ജോലി എക്സ് ഗൾഫിൽ നിന്നിട്ടാൽ മതി ഇപ്പോൾ.
പ്രവാസി.
പഠനശേഷം സ്കൂളിലെ കലാപരിപാടികൾ പങ്കെടുക്കാറുണ്ട്.
OSA chairman യഹോ കോലിശ്ശേരി അധ്യക്ഷനായി.
ഒരുപാട് ടീമുകളുണ്ട് ഇവിടെ. സുമയ്യാന്റെ, സെലീനാന്റെ, ആഷിമിന്റെ, ഇവരെ ഇതൊക്കെ ആ ഗ്രൂപ്പിലാ തോന്നണല്ലേ? രണ്ട് വീടുകൾ വെച്ചു കൊടുത്ത ഒരു ബാച്ചാണ്. നമ്മൾ സ്കൂളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് വീടുകളെ സഹായിച്ച ഒരു ടീമാണ് ഇവരെ ബാച്ച്. അതുപോലെ തന്നെ എന്റെ ബാച്ചിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളാണ് ഇവിടെ ആദ്യം ബാച്ച് സംഗമം എന്നുള്ള സംഭവം ഈ സ്കൂളിൽ തുടങ്ങി കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലേ ടീച്ചറെ? തങ്കച്ചമാഷ എന്നല്ലേ? അതിന് ശേഷമാണ് ഇപ്പോ പിന്നെ ആരിസ് പറഞ്ഞ ബാച്ചുകളും സംഗമം. ഒരു ശേഷം 10 ലക്ഷം രൂപയോളം ചെലവ് ഞങ്ങളുടെ 96-97 ബാച്ച് ഗ്രൂപ്പ് ഞങ്ങൾ ഇതേപോലെ പഠന ഉപകരണങ്ങൾ, അതേപോലെ തന്നെ വീട് വെച്ച് കൊടുക്കല്, പിന്നെ ചികിത്സാ സഹായം, അങ്ങനെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്കും തരക്കേടില്ലാത്ത ഫണ്ട് കളക്ഷൻ നടക്കുന്നുണ്ട്. അതിന്റെ ഗ്രൂപ്പിന്റെ കാര്യം ചെറുതായിട്ടൊന്ന് പറയുന്നുള്ളൂ. അപ്പോൾ അതേപോലെ അപ്പൊ നമ്മള് ഇപ്പൊ ഇതില്
ആ രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളുടെ അധ്യാപകരെല്ലാവരും, ഞാൻ കഴിഞ്ഞ OSAയുടെ മീറ്റിങ്ങിൽ എനിക്ക് അത് തന്നെയാണ് പറയാണ്ടായിട്ടുള്ളത്, അധ്യാപകർ ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് HM എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പ് തരാനായിട്ട് കഴിയുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു പരിപാടികൾ, നമ്മൾ ജനുവരി മുതൽ പ്ലാൻ ചെയ്ത പരിപാടികൾ, വിപുലമായ ഒട്ടേറെ പരിപാടികളാണ് പ്ലാൻ ചെയ്തത്. അതിലേകദേശം ഒരു 10-30-ഓളം പരിപാടികൾ നമ്മൾ നടത്തിക്കഴിഞ്ഞു. വളരെ വിപുലമായിട്ടുള്ള, ഉദാഹരണം പറഞ്ഞ ഭിന്നശേഷി സംഗമം, അതേപോലെ ഇപ്പോൾ നമ്മളുടെ വിസ്മയ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ്, നമ്മളുടെ ഫുട്ബോൾ ടൂർണമെൻ്റ് അടക്കം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫണ്ടിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ PTA-യുടെ നേതൃത്വത്തിൽ നമ്മൾ ഇവിടെ ഒരു CCTV ഒരു വലിയ പ്രശ്നമായിരുന്നു. നമുക്കിവിടെ ഓരോ സാധനങ്ങളും ഓരോ ദിവസവും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് കണ്ടെത്തുന്നതിനുള്ള ഒരു വലിയൊരു പ്രശ്നം അതിപ്പോൾ ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ടിന് പോയ കഥ ഇപ്പോൾ PTA president പറഞ്ഞു.
PTA president Usman Poolakkot പരിപാടികളുടെ വിശദീകരണം നടത്തി. Head mistress P Preethakumari, panchayat member Selina, OSA പ്രതിനിധികളായ സഹീദ് അലി, A T Razak, Ibrahim ആതവനാട്, സുമയ്യ, സലീന, ഹാരിസ്, അധ്യാപകൻ തങ്കച്ചൻ എന്നിവർ സംസാരിച്ചു. OSA convener T രേഖ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ വിശ്വനാഥൻ സി നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.